ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ നിലവിൽ ഏറ്റവും വലിയ ഫോമിൽ ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലുള്ള നടനാണല്ലോ നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ ഏറ്റവും പുതിയ തുടരുമെന്ന സിനിമ തിയേറ്ററുകളിൽ കത്തിക്കേറി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ലാലേട്ടന്റെ തന്നെ മറികടന്ന വിവിധ സിനിമകളെ കുറിച്ചും ഇനി മറികടക്കാനായിട്ട് ഒരുങ്ങുന്ന സിനിമകളെ കുറിച്ചെല്ലാം തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എഴുപത് കോടിക്കടുത്ത് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത സിനിമ ഇന്നലത്തെ കളക്ഷനോടെ എൺപത് കോടി കടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. കൃത്യമായി നാല് ദിവസത്തെ കളക്ഷൻ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴത്തെ എൺപത് കോടി കളക്ഷനിലേക്ക് എത്തപ്പെട്ട സിനിമ ലാലേട്ടന്റെ ഒരുപാട് സിനിമകൾ ഇതിനോടകം തന്നെ മറികടന്നു കഴിഞ്ഞിരിക്കുകയാണ്. സമീപകാലത്ത് തുടരുമെന്ന സിനിമയുടെ പെർഫോമൻസ് പോലെ തന്നെ ലാലേട്ടന്റെ പെർഫോമൻസിന് മികച്ച അഭിപ്രായങ്ങൾ ലഭ്യമായ സിനിമയാണല്ലോ മലൈക്കോട്ടെ വാലിബൻ. കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു നേടിയെടുത്തത്. എന്നിട്ടും സിനിമ മുപ്പത് കോടി ഫൈനൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ആ കളക്ഷൻ വെറും ഒന്നര ദിവസങ്ങൾ കൊണ്ടാണ് നമ്മുടെ ലാലേട്ടന്റെ തുടരുമെന്ന സിനിമ മറികടന്നത്. ശേഷം മറ്റൊരു നെഗറ്റീവ് അഭിപ്രായം ലഭ്യമായ ലാലേട്ടൻ സിനിമ മരക്കാർ എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷനായ നാൽപ്പത്തിയെട്ട് കോടി കളക്ഷനും തുടരുമെന്ന സിനിമ വെറും രണ്ട് രണ്ടേകാൽ ദിവസങ്ങൾ കൊണ്ട് മറികടന്നിരുന്നു. അതിനുശേഷം മറ്റൊരു നെഗറ്റീവ് അഭിപ്രായം ലഭ്യമായ ലാലേട്ടൻ സിനിമയായ ഒടിയൻ എന്ന സിനിമയുടെ ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസ് അമ്പത്തിനാല് കോടി കളക്ഷനും വെറും രണ്ടര ദിവസങ്ങൾ കൊണ്ട് ലാലേട്ടൻ മറികടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തുടരും റിലീസിനെത്തുന്നതിന് മുന്നേ ആണെങ്കിലും റിലീസിന് ശേഷമാണെങ്കിലും ഏറ്റവും കൂടുതൽ താരതമ്യം ചെയ്ത മറ്റൊരു ലാലേട്ടൻ സിനിമയുടെ പേര് ദൃശ്യം എന്ന പേര് തന്നെയാണല്ലോ. ആ ദൃശ്യത്തിന്റെ ഫൈനൽ കളക്ഷൻ രണ്ടായിരത്തി പതിമൂന്നിലെ ഫൈനൽ കളക്ഷനായ അറുപത്തിയഞ്ച് കോടി കളക്ഷൻ തുടരും വെറും മൂന്ന് ദിവസങ്ങൾ കൊണ്ട് മറികടക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. നിലവിലെ ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ദൃശ്യത്തിന്റെ രണ്ടിരട്ടി കളക്ഷൻ എല്ലാം തന്നെ തുടരും നേടിയെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അങ്ങനെ നാല് ദിവസങ്ങൾ കൊണ്ട് എൺപത് കോടി വേൾഡ് വൈഡ് ഗ്രോസ് പിന്നിട്ട സിനിമ ഇന്നത്തോടെ നേരിന്റെ ഫൈനൽ കളക്ഷനും അടുത്ത ദിവസങ്ങളിൽ ലൂസിഫർ, പുലിമുരുകൻ തുടങ്ങിയ സിനിമകളുടെ ഫൈനൽ കളക്ഷനും മറികടക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും തന്നെയില്ല. അതിനുമപ്പുറം എമ്പുരാന്റെ കളക്ഷൻ മറികടക്കുമോ എന്നാണല്ലോ ഒരുപാട് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കൂ അടുത്ത തുടരും കളക്ഷൻ വാർത്തകൾക്ക്.